അല്ല, ഇതാരാ? രാമോണന് നല്ല കടുപ്പത്തിലൊരു ചായ എടുക്കട്ടോ?
ഒന്നും വേണ്ട. ആ കാദർ മുതലാളിയെ മറ്റും ഇങ്ങോട്ട് വന്നിരുന്നു.
അവരെപ്പോഴേ ഇവിടുത്ത് പോയി? അങ്ങോട്ടാണല്ലോ വന്നത്,
അവിടെ നിന്ന് ഇറങ്ങി.
ഇങ്ങോട്ട് വന്നില്ലല്ലോ. എന്താ രാമോണ്ണ കാര്യം?
ഒന്നുമില്ല.
അവരേതാണ്ടൊക്കെ പറഞ്ഞു ചൂടായാ വന്നത്. തല്ലുവല്ലോ നടന്നോ?
തല്ലോ? എന്തിന്?
അല്ല, വശം കെട്ട പ്രശ്നമല്ലേ, അപ്പൊ പിന്നെ തല്ല് നടന്നുകൂടാന്നില്ലല്ലോ.
അവരെന്തിനാ ബഷീർക്കയുടെ വീട്ടിൽ വന്നതെന്നറിയാമോ?
രാമു അണ്ണൻ അറിഞ്ഞില്ലേ?
ഇല്ല,
പ്രശ്നം കടുപ്പമുള്ളതാ. ഞാൻ നല്ലവണ്ണം പറഞ്ഞു നോക്കി, കുഴപ്പത്തിനൊന്നും പോകണ്ടാന്ന്. ചെറുപ്പക്കാരനല്ലേ, വല്ല രസത്തിനുമായിരിക്കുമെന്ന്.
മനസ്സിലായില്ല.
രാമു അണ്ണൻ ബഷീർക്കയുടെ വീട്ടിൽ താമസമാക്കിയിരിക്കുന്നത് അങ്ങേരുടെ പെങ്ങളോട് എന്തോ ഏർപ്പാടൊക്കെ ഉള്ളതുകൊണ്ടാണെന്നാ.
തങ്കപ്പ,
ഇത് ഞാൻ പറയുന്നതല്ല, അവര് പറയുന്ന.
അവരെന്ന് പറഞ്ഞാൽ
ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്നവന്റെ ആൾക്കാരാ. നമ്മത്ര വിവരമില്ലാത്തവരായതുകൊണ്ടാ. പഞ്ഞിക്കെട്ടും തീ പൊരിയുമാ അടുത്തടുത്തിരുന്നാ വല്ലതൊക്കെ നടക്കും എന്നൊക്കെ പറയുന്ന കേട്ടു. അല്ല, സത്യവും അതാണേ, അല്ലേ?
എന്തു പറഞ്ഞാ?
നോവുന്ന തമാശ കാണിക്കാതെ.
നീയാണ് ഇവിടിരുന്ന് വേണ്ടാത്തതൊക്കെ പറഞ്ഞു പരത്തുന്നത് ഞാൻ അറിഞ്ഞു. മാനവും മര്യാദയായിട്ട് ജീവിക്കുന്നവരെ കുറിച്ച് വെറുതെ അനാവശ്യം പറഞ്ഞു പരത്തിയാലുണ്ടല്ലോ, റാസ്കൽ.
തങ്കപ്പന്റെ വലിയൊരു സൂക്കേടാ, ഏത് പെണ്ണുങ്ങളെ കുറിച്ച് അനാവശ്യം പറച്ചില്.
ആരുടെ?
തങ്കപ്പന്റെ.
നിന്റെ അച്ഛന്റെ. വല്ലതും ഞണ്ണിട്ടിറങ്ങി പോടാ.